ഹൈന്ദവ സംഘടനകളുടെ നിർദ്ദേശപ്രകാരം സ്കൂളിൽ ക്രിസ്തുമസ് ആഘോഷം വിലക്കിയെന്ന പരാതിയുമായി രക്ഷകർത്താവ്. thiruvananthapuram ആറ്റുകാൽ ചിന്മയ വിദ്യാലയത്തിനെതിരെയാണ് വിദ്യാഭ്യാസ മന്ത്രി V SIVANKUTTYക്ക് പരാതി ലഭിച്ചത്. സംഭവം ഗൗരവത്തോടെ കാണുമെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. നേരത്തെ സ്കൂളുകളുടെ പേരുവിവരങ്ങൾ പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു ഐക്യവേദി രംഗത്തെത്തിയിരുന്നു.
ആഘോഷത്തിനായി കുട്ടികളിൽ നിന്ന് പിരിച്ച തുക തിരികെ നൽകുകയും ചെയ്തു എന്ന വാർത്ത അതീവ ഗൗരവത്തോടു കൂടിയാണ് സർക്കാർ കാണുന്നത്. ഇന്ന് രാവിലെ രേഖാമൂലവും അല്ലാതെ മൊബൈലിലൂടെയും രക്ഷകർത്താക്കൾ എന്നോട് വിളിച്ച് പരാതിപ്പെടുകയുണ്ടായി. കേരളം പോലെ ഉയർന്ന ജനാധിപത്യ ബോധവും മതനിരപേക്ഷ സംസ്കാരവുമുള്ള ഒരു സംസ്ഥാനത്ത് കേട്ടുകേൾവിയില്ലാത്ത നടപടിയാണിത്. മതത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പേരിൽ മനുഷ്യനെ വിഭജിക്കുന്ന ഉത്തരേന്ത്യൻ മോഡലുകൾ കേരളത്തിലെ വിദ്യാലയങ്ങളിൽ നടപ്പാക്കുവാൻ ആരെയും അനുവദിക്കുകയില്ല. ജാതിമത ചിന്തകൾക്കപ്പുറം കുട്ടികൾ ഒന്നിച്ചിരുന്ന് പഠിക്കുകയും ഒന്നിച്ച് വളരുകയും ചെയ്യുന്ന ഇടങ്ങളാണ് നമ്മുടെ വിദ്യാലയങ്ങൾ. അവിടെ വേർതിരിവിൻ്റെ വിഷവിത്തുക്കൾ പാകാൻ ശ്രമിക്കുന്നത് അംഗീകരിക്കാനാവില്ല. ഓണവും ക്രിസ്മസും പെരുന്നാളുമെല്ലാം കേരളത്തിലെ വിദ്യാലയങ്ങളിൽ ഒരുപോലെ ആഘോഷിക്കണമെന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. പരസ്പരം സ്നേഹിക്കാനും ബഹുമാനിക്കാനും കുട്ടികൾ പഠിക്കുന്നത് ഇത്തരം ഒത്തുചേരലിലൂടെയാണ്. ആഘോഷം നിശ്ചയിച്ച് പണം പിരിച്ച ശേഷം അത് വേണ്ടെന്ന് വച്ച് പണം തിരികെ നൽകിയ നടപടി കുട്ടികളുടെ മനസ്സിനെ മുറിവുപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അത് ക്രൂരമായ നടപടിയും കൂടിയാണ്. ഇന്ത്യയുടെ ഭരണഘടന വിഭാവന ചെയ്യുന്ന മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുവാൻ എല്ലാ വിദ്യാലയങ്ങൾക്കും ബാധ്യതയുണ്ട്.